എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ദേശീയപാത അറുപത്തിയാറിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള എൻട്രി പോയിന്റ് കോതപ്പറമ്പിൽ സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് സമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി. വടക്ക് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് നിലവിൽ പുന്നക്കുരു ബസാറിലാണ് എൻട്രി പോയിന്റ് ഉള്ളതെന്നും ഇത് കൊടുങ്ങല്ലൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുമെന്നും വ്യാപാരി വ്യവസായി സമിതി ചൂണ്ടിക്കാണിച്ചു. വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S കൈസാബിന് കൈമാറി. സമിതി പ്രസിഡന്റ് അമർ സമിതി പ്രസിഡന്റ് അമർലാൽ, സെക്രട്ടറി സച്ചിൻ കാട്ടിൽ എന്നിവർ നിവേദക സംഘത്തിന് നേതൃത്വം നൽകി.
ഇവിടെയുള്ള എക്സിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പുന്നക്കുരു ബസാറിലാണ്. അതിനുശേഷം കൊടുങ്ങല്ലൂരിലേക്ക് യാതൊരു എക്സിറ്റുകളും നിലവിലില്ല. അപ്പോൾ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, കൊടുങ്ങല്ലൂരിന്റെ അടുത്തുള്ള ഭാഗങ്ങളിൽ കൂടുതൽ എക്സിറ്റുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി ആ, മുനിസിപ്പാലിറ്റി മുമ്പാകെ ഒരു നിവേദനം സമർപ്പിക്കുകയാണ്.
പണി മൂലം ആളുകൾക്ക് എത്തിച്ചേരാൻ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവർക്ക് എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ള വഴി എക്സിറ്റ് തുറന്നു കൊടുക്കണം എന്നുള്ള രൂപത്തിലേക്കാണ് അവർ ആവശ്യപ്പെടുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ആൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭ അടിയന്തരമായിട്ട് എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്നാലോചിച്ച് ആ നടപടികളിലേക്ക് മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളിൽ മാഷ്.